നമസ്കാരം. സാമ്പത്തികം നേടാനുള്ള രഹസ്യത്തെ പറ്റിയാണ് ഞാനിന്ന് പറയുന്നത്. നിങ്ങൾ കയ്യിലൊന്നും ഇല്ലാതെ വിഷമിക്കുന്ന ഒരാളാണോ നിങ്ങൾ? നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ സീറോ ബാലൻസ് ആണോ? എന്നാൽ നിങ്ങൾക്കറിയുമോ, ഒന്നുമില്ലായ്മയിൽ നിന്നും ഒരു സാമ്രാജ്യം പടുത്തുയർത്താൻ കഴിയുന്ന ഒരാളാണ് നിങ്ങളെന്ന്. എന്നാൽ നിങ്ങൾക്ക് വേണ്ടത് സമ്പന്നമായ ഒരു മനസ്സാണ്. എനിക്കും പണമുണ്ടാകും. സമ്പന്നത എന്ന് പറയുന്നത് പണം മാത്രമല്ല, അത് സ്നേഹമാണ്, സന്തോഷമാണ്, ആരോഗ്യമാണ്, സമാധാനമാണ്. നിങ്ങളുടെ മനസ്സിലെ നെഗറ്റീവായ ചിന്തകളാണ് ആദ്യം മാറ്റേണ്ടത്. ആത്മവിശ്വാസമാണ് ആദ്യം വേണ്ടത്. മനസ്സിനെയും ശരീരത്തെയും ആത്മവിശ്വാസം കൊണ്ട് ഉണർത്തിയെടുക്കണം. നിങ്ങളുടെ ചുറ്റും അനുഭവിക്കുന്ന പല കാര്യങ്ങളും ചിലർക്ക് ദുരിതങ്ങളായിരിക്കും, ചിലർക്ക് സുഖമായിരിക്കും. ദുരിതത്തിൻ്റെയും വിഷമത്തിൻ്റെയും ശത്രു നമ്മുടെ ഉള്ളിലാണ്. നമ്മുടെ ഉള്ളിലെ നെഗറ്റീവ് ചിന്തകളെയും സാഹചര്യങ്ങളെയും ഒഴിവാക്കുക. നെഗറ്റീവ് ആൾക്കാരിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക. തീർച്ചയായും നിങ്ങളുടെ ഉള്ളിൽ ഒരു വലിയ ശക്തിയുണ്ട്. നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എത്രയധികം സന്തോഷിക്കുമോ ആ സന്തോഷം നിങ്ങൾ ഇപ്പോൾ ഫീലിങ്ങോടുകൂടി അനുഭവിക്കുക, ചിന്തിക്കുക. പഞ്ചസാരയെ ഉറുമ്പ് ആകർഷിക്കുന്നത് പോലെ നമ്മൾക്ക് എന്താണോ വേണ്ടത് അത് ചിന്തിക്കുമ്പോൾ, അതിനു വേണ്ട പ്രാക്ടീസ് നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ അതിനു വേണ്ട സാഹചര്യങ്ങളും വ്യക്തികളും അവസരങ്ങളും മെല്ലെ മെല്ലെ നമ്മളിലേക്ക് എത്തിപ്പെടും. വിശ്വാസമാണ് പ്രധാനമായും വേണ്ടത്. Thank you.